Hey guys, ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഞങ്ങളുടെ കുഞ്ഞിനെ thulabharam നടത്തുകയാണിന്ന്. കൊല്ലം ജില്ലയിലുള്ള aryankavu Ayyappa ക്ഷേത്രത്തിലാണ് ഞങ്ങൾ കൊച്ചിന് thulabharam കൊടുക്കാൻ തീരുമാനിച്ചത്. ഞങ്ങളിപ്പോൾ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലത്തിൻ്റെ പാർക്കിംഗ്. ഇതാണ് അമ്പലത്തിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ഫസ്റ്റ് ആ ഒരു വ്യൂ അമ്പലത്തിൻ്റെ. ഞങ്ങളവിടെ ചെന്നപ്പോൾ തമിഴ്നാട്ടുകാരവിടെ പൊങ്കാലയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അമ്പലത്തിന് സൈഡിലായിട്ട് ഒരു തോടൊഴുകുന്നുണ്ട്. ആ തോടാണ് ഇവിടുത്തെ അമ്പലക്കുളമായിട്ടും പറയപ്പെടുന്നത്. ഇതൊരു മലയോര പ്രദേശമായതുകൊണ്ട് ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടും ഈ അമ്പലം ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാനും. ഇതാണ് അമ്പലത്തിനുള്ളിൽ കയറുമ്പോഴുള്ള കാഴ്ച. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിന് thulabharam തൂക്കുന്ന ചടങ്ങുകളിലേക്ക് കടന്നു. കുഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, ആൾ ഓക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങി അമ്പലത്തിനുള്ളിൽ കയറി തൊഴുതു. Thulabharam ഞങ്ങൾ പഞ്ചസാരയിലായിരുന്നു തൂക്കിയിരുന്നത്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് ഒരു നുള്ളെടുത്ത് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ആൾ കുറച്ചും കൂടി ഹാപ്പിയായി. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ നിൽക്കാൻ തന്നെ പ്രത്യേക ഒരു ഫീലായിരുന്നു.
തികച്ചും പ്രകൃതിയുമായി ഇണങ്ങിക്കിടക്കുന്നൊരു സ്ഥലമാണ് ഈ aryankavu temple. ഇവിടെ വരുമ്പോഴേ അതിന്റെ ആ ഫീല് മനസ്സിലാവുള്ളൂ. ഒരു പ്രത്യേക മനസ്സിനൊരു സുഖമാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അമ്പലത്തിൽ നിന്നും ഇറങ്ങി. അവിടെ അമ്പലത്തിനോട് ചേർന്ന് തന്നെ പേച്ചിയമ്മൻ കോവിൽ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആര്യങ്കാവിന്റെ അമ്പലത്തിന്റെ ലൊക്കാലിറ്റി തന്നെയാണ്, ഈ ചുറ്റുമതിൽ തന്നെയാണ്. ഞങ്ങൾ പിന്നെ അവിടേക്കും ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ കൂടുതലും തമിഴ്നാട്ടുകാർ വന്ന് പൂജ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ ഒരു തവണ ഇവിടെ വന്നപ്പോൾ തമിഴ്നാട്ടുകാർ പൂജ ചെയ്യുന്നത് കണ്ടായിരുന്നു. വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ആ വാഗമരം കൂടെ ഉൾപ്പെടുത്താൻ തോന്നി. അത് നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ഒരു കടയിൽ നിർത്തി വെള്ളം കുടിക്കാൻ നിർത്തി. അപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ്, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് പലതരം വെറൈറ്റി മുട്ടായികൾ കണ്ടിട്ടുണ്ട്. ആ മുട്ടായികളെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിലെല്ലാം ഓരോന്ന് വാങ്ങി ട്രൈ ചെയ്തു. വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ച് യാത്രയായി.